അതാടെ തന്നെ.
Hey guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായിട്ട് ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് കൊട്ടിയൂർ പോവാണ്. അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് കാലത്തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടാണ് പോകുന്നതെങ്കിൽ പിന്നെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളെല്ലാം ആവുന്നതുകൊണ്ട് രാവിലെ തന്നെ വിട്ടതാണ് കേട്ടോ. ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയാണ് കേട്ടോ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ദക്ഷിണകാശി എന്ന പേരിലാണ് നമ്മുടെ കൊട്ടിയൂർ അറിയപ്പെടുന്നത് കേട്ടോ. ഇന്ന് കണ്ണടച്ച് എണീക്കുമ്പോഴത്തേക്കും നേരം പുലർന്നു കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് പ്രവേശനം ജൂൺ 9 മുതൽ ജൂൺ 30 വരെയാണ് കേട്ടോ. പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന ഒരിടം കൂടിയാണ് നമ്മുടെ കൊട്ടിയൂർ കേട്ടോ. കാലത്തന്നെ പോയതുകൊണ്ട് പോകുന്ന വഴിയിൽ നല്ല കോടമഞ്ഞൊക്കെ കാണാൻ പറ്റിയിട്ടാ. കാലത്തൊന്നും കഴിക്കാണ്ടാന്ന് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ചായക്കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫാമിലി ആയിട്ട് കൊട്ടിയൂരേക്ക് ഒരു യാത്രയുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചായ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ എന്താ കുറച്ച് ടേസ്റ്റിയായ ഫുഡ് കഴിക്കണം എന്നായിരുന്നു. പക്ഷേ ഇടുന്നത് കിട്ടിയില്ല. നമ്മുടെ കന്നാസും കടലാസും ഒരുമിച്ച് തന്നെ ഉണ്ട്. എപ്പെന്നറിയില്ല യുദ്ധം ഉണ്ടാകുന്നത്. എൻ്റെ സ്ട്രോങ് പില്ലറാണ് കേട്ടോ. കാര്യമായിട്ട് വീഡിയോയിലൊന്നും അങ്ങനെ കാണൂല, പക്ഷേ എങ്കിലും എനിക്ക് ബാക്കിൽ നിന്ന് പറഞ്ഞു തരാം. ഇവിടെ യാത്ര ശരിക്കും മനോഹരമാവുന്നത് പോലെ കുന്നും മലകളും കോടമഞ്ഞൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. ഒരു 8 മണിയാകുമ്പോഴത്തേക്കും കൊട്ടിയൂർ എത്തി കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പാർക്കിംഗ് ആണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് അമ്പലത്തിനടുത്ത് തന്നെ വണ്ടി വെക്കാൻ വേണ്ടി പറ്റി. 50 രൂപയാണ് പാർക്കിങ്ങിന് വരുന്നത്. ഇവിടെ വരുന്ന എല്ലാവരുടെ കയ്യിലും ഒരു തോർത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് കൊട്ടിയൂരിൻ്റെ ഒരു അടയാളം കൂടിയാണേ. ഈ ഒഴുകുന്നത് ബാവലിപ്പുഴയാണ് കേട്ടോ. ഈ പുഴയുടെ പടിഞ്ഞാറ് വശത്തായിട്ട് ഇക്കരെ കൊട്ടിയൂരും കിഴക്ക് വശത്തായിട്ട് അക്കരെ കൊട്ടിയൂരാണ് കേട്ടുള്ളത്. ഇപ്പോൾ അക്കരെ കൊട്ടിയൂരിലാണ് കേട്ടോ ഉത്സവം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ പണ്ടൊന്നും ഇത്ര തീർത്ഥാടകർ ഉണ്ടാവാറില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ കാല് കുത്താൻ പോലും ഉണ്ടാവില്ല, അങ്ങനെയാണ് ആൾക്കാരുടെ ഒഴുക്ക്.
നമ്മൾ വന്ന ബസ് സ്റ്റാൻഡില്ലേ, അവിടെ പരിപാടി.
പുഴയിൽ നിന്ന് കുളിച്ച് ശേഷം കല്ലിൽ നിന്ന് കിട്ടുന്ന കുറിയും തൊട്ടിട്ടാണ് കേട്ടോ സാധാരണ അമ്പലത്തിൽ തൊഴാറ്. കല്ലിൽ നിന്നും ചന്ദനം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ. പക്ഷെ ഇത് ഉരച്ച് നോക്കുമ്പോഴേ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുന്നുള്ളൂ. ഇങ്ങനെ വരുന്നതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്കത് ദൈവികമായിട്ട് വിശ്വസിക്കാനാണ് കേട്ടോ ഇഷ്ടം. താഴെ മറിച്ച് കല്ലുകളായതുകൊണ്ട് നടക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടേ. മുമ്പ് എന്ന് വെച്ചാൽ ഈ പുഴ കടന്നിട്ട് തന്നെയാണ് കേട്ടോ അപ്പുറത്തേക്ക് കിടക്കുക. ഇപ്പം പാലമൊക്കെ കെട്ടിയിട്ടുണ്ട്. കാര്യമായി നോക്കി നടന്നില്ലെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യത ഏറെ കൂടുതലാണ് കേട്ടോ. രണ്ട് രീതിയിൽ തൊഴാം. ഒന്ന് നമ്മൾ പോകുന്ന പോലെ തിരിച്ച് വരുന്ന വഴിയിൽ കൂടി കയറിയിട്ടും തൊഴാം. അല്ലാതെ ക്യൂ നിന്നിട്ട് വേണമെങ്കിലും ക്ഷേത്ര ദർശനം നടത്താം കേട്ടോ. ക്യൂ നിന്നാൽ മാത്രമേ ശരിക്കും തൊഴാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ പക്ഷം പിന്നെ അമ്പലം ചുറ്റാൻ മാത്രമേ കഴിയുള്ളൂ കേട്ടോ.
ക്ഷേത്ര ദർശനം നടത്താൻ പല ഭാഗത്തു നിന്നായിട്ട് ക്യൂ ഉണ്ട് കേട്ടോ. അണ്ണനെ വെള്ളത്തിൽ ഇറക്കണ്ട വിചാരിച്ചതാണ്, തെന്നി വീഴുന്നുണ്ട്. പക്ഷെ അവൻ വാശി പിടിച്ച് ഇറങ്ങി. ഇവിടുന്ന് ഒരു തീർത്ഥം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മെയിനായിട്ടുള്ളതല്ല, ഇപ്പുറത്തുള്ളതാണ്. നമ്മളൊരു പകുതിയാകുമ്പോഴത്തേക്കും സ്റ്റെപ്പിന്റെ മുകളിൽ കയറി കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് ഏറ്റവും നന്നായിട്ട് വ്യൂ കാണാൻ പറ്റുക കേട്ടോ. ഇവിടെ സവിശേഷമായ ഒന്നാണ് കേട്ടോ. പല ജാതികൾക്കും ഇവിടെ ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത്. ആ കാണുന്ന ഓരോ ഓലപ്പുരയും അതിന്റെ തെളിവുകളാണ് കേട്ടോ. പ്രസാദത്തിന് അരവണയ്ക്ക് 100 രൂപയും അപ്പത്തിന് 50 രൂപയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ സൈഡിലായിട്ട് ആനനെ കെട്ടാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ തിരക്ക് കാരണം തോന്നുന്നു ആനനെ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മഴ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തേണ്ടത്. പക്ഷേ ഇപ്പോൾ എല്ലാവരും കുടേന്റെ കീഴിലാണ്. ഈ കല്ല് വെക്കുന്നതിനെ പറ്റി മുമ്പ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളുടെ ഓരോ ആഗ്രഹങ്ങളുമാണ് അത് അടുക്കി വെക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ടതെന്നുള്ളത്. എത്രത്തോളം ശരിയാണെന്നുള്ളത് എനിക്കറിയില്ല. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു 10:30 ആകുമ്പോഴത്തേക്കും വണ്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അമ്മയും അവരൊക്കെ ക്യൂവിലായതുകൊണ്ട് കാത്തു നിൽപ്പാണ്. കുറേ നേരം ഇങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്ന് മുഷിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിട്ടാ ചന്തയൊക്കെ കാണാൻ. ഒരു 12:30 ആകുമ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ അന്നദാനത്തിന് തിരക്കായതുകൊണ്ട് പോകുന്ന വഴിയിൽ സേവാഭാരതിന്റെ ഒരു അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് ചോറ് കഴിച്ചത്. കൂട്ടത്തിലൊരു പായസം കൂടി ഉണ്ടായിരുന്നേ. ഇങ്ങനെയൊക്കെ അന്നദാനം കൊടുക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ടൗണിലെത്തുമ്പോഴത്തേക്കും നല്ലൊരു മഴ കെട്ടിയിട്ടുണ്ടായിനെ. കൊട്ടിയൂരേക്ക് വരുന്ന എല്ലാവരും 2-3 ക്ഷേത്രങ്ങളിൽ കൂടി കയറിയിട്ട് മാത്രമേ വീട്ടിലേക്ക് മടങ്ങാറുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മാമാനക്കുന്ന ക്ഷേത്രത്തിലും രാജരാജേശ്വരി ക്ഷേത്രത്തിലും കൂടി കയറിയിട്ടാണ് കേട്ടോ പോയത്. പോകുന്ന വഴിയിൽ ഒരു ചായക്കടയിൽ കൂടി കയറിയിട്ട് ഒരു ചായയും കൂടി കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബായ്.